ഞാൻ Dr Dheeraj. ഞാനിത് സംസാരിക്കുന്നത് പ്രമേഹ രോഗികളുടെ, ഡയബറ്റിക്കുള്ള ആളുകളുടെ ആഹാരം, ഡയറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, എന്ത് നമ്മൾ കഴിക്കണം, എന്ത് ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്, അതുപോലെ തന്നെ എത്രത്തോളം ക്വാണ്ടിറ്റി എത്രത്തോളം കഴിക്കണം, പിന്നെ ഏത് സമയങ്ങളിൽ കഴിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൽ ഫസ്റ്റ് എന്ത് കഴിക്കണം, നമ്മളുടെ ആഹാരം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഡയബറ്റിക്കുള്ള ആളുകളുടെ. അതിൽ ഇന്ന് ഇപ്പോൾ ആളുകൾ ചെയ്യുന്നൊരു കാര്യം, നമ്മളുടെ സ്വതവേ കേരളത്തിലൊക്കെ നമ്മൾ കഴിച്ചു വരുന്ന ഇപ്പോൾ ഇഡലി, അല്ലെങ്കിൽ നൂൽപുട്ട്, അല്ലെങ്കിൽ പുട്ട്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്ന അരിയാഹാരം, രാത്രി കഴിക്കുന്ന കഞ്ഞി, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് വേറൊരു ഡയറ്റിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ഓട്സിൻ്റെ ചില സ്മൂത്തി ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ ചില ഷേക്ക് ഉണ്ടാക്കി കഴിക്കുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് കഴിക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ നിലവിൽ നമ്മളുടെ സ്വതവേ നമ്മളുടെ നാട്ടിൽ കഴിച്ചു വരുന്ന ആഹാരങ്ങളൊക്കെ തന്നെ കഴിക്കാം. ഒഴിവാക്കേണ്ട ചില ആഹാരങ്ങളുണ്ട്. അത് ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ പ്രധാനമായിട്ട് ഈ ബേക്കറി ഐറ്റംസ്, പ്രത്യേകിച്ച് കേക്ക്, അതല്ലെങ്കിൽ പാക്ക്ഡ് ഫുഡ്, ബിസ്ക്കറ്റ്സ്, ഇതിലെല്ലാം ആഡഡ് ഷുഗറുകളുണ്ട്. നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും, അതിനകത്ത് ആഡഡ് ഷുഗറുണ്ട്. ഈ ആഡഡ് ഷുഗറുകൾ നമ്മുടെ ബ്ലഡിൽ പെട്ടെന്ന് ഗ്ലൂക്കോസിൻ്റെ അളവിനെ കൂട്ടുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും. അത് വളരെ കൂടിയ വസ്തുവാണ് ഈ ആഡഡ് ഷുഗറിൽ വരുന്നത്. അപ്പോൾ അത് നമുക്കത്ര നല്ലതല്ല ഡയബറ്റിക് പേഷ്യൻസിന്. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരം എന്ന് പറയുന്നത് കൂടുതൽ ഈ ബേക്കറി ഐറ്റംസ് ആണ്, അല്ലെങ്കിൽ പാക്കിൽ വരുന്ന ബിസ്ക്കറ്റ്സ്, ബ്രെഡ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ട ആഹാരങ്ങളാണ്. ബാക്കി നമ്മുടെ ആഹാരങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. രാവിലെ നമുക്ക് ഇഡലി കഴിക്കാം, പുട്ട് കഴിക്കാം, ഇടിയപ്പം കഴിക്കാം, ചോറ് കഴിക്കാം, എല്ലാം കഴിക്കാവുന്നതാണ്. മധുരം പൊതുവേ നമ്മൾ ഒഴിവാക്കുന്നതാണ്. ഷുഗർ അല്ലെങ്കിൽ ശർക്കര പോലുള്ള കഴിവതും ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വരുന്നത് ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത്, ഇപ്പോൾ ഇഡലിയുടെ നമ്മൾ അരിയും ഉഴുന്നും അരച്ചാണ് ഇഡലിക്ക് മാവുണ്ടാക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്താം. ഇപ്പം ഉഴുന്ന് കുറച്ച് കൂടുതൽ, അതിൻ്റെ റേഷ്യോയിൽ ഉഴുന്ന് കുറച്ച് കൂടുതലും അരി കുറച്ച് കുറഞ്ഞും, പിന്നെ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ പിടി ഉലുവയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നമുക്ക് ഡയബറ്റിക് പേഷ്യൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അതിനകത്ത് കുറച്ച് റാഗി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ചെറുപയർ അരച്ചിട്ടുണ്ടാക്കുന്ന ദോശയുണ്ട്, ഈ ആന്ധ്രയിലൊക്കെ ഉണ്ട്, അത് പെസറേട്ടെന്ന് പറയും. പച്ച കളറിലിരിക്കും. നമ്മൾ ചെറുപയർ ഇതുപോലെ തന്നെ സെയിം പ്രോസസ്സ്, ചെറുപയർ നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത ശേഷം അരച്ച് അതുകൊണ്ടുണ്ടാക്കുന്ന ദോശകൾ. അപ്പോൾ ഇതുപോലുള്ള ആഹാരങ്ങൾ നമുക്ക് നല്ല രീതിയിൽ രാവിലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അരിയുടെ അളവ് കുറച്ച് കുറച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അരി ആഹാരങ്ങൾ ഒഴിവാക്കണം എന്നില്ല രാവിലെ, പക്ഷേ അതിൻ്റെ അളവ് കുറച്ചിട്ട് ഇതുപോലുള്ള റാഗിയോ അതുപോലെ തന്നെ ലിറ്റിൽ മില്ലറ്റ്, ചാമ പോലുള്ള ധാന്യങ്ങളെല്ലാം ആഡ് ചെയ്യാവുന്നതാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ദോശ പോലുള്ള സാധനങ്ങളിൽ. അല്ലെങ്കിൽ ഇടിയപ്പം തന്നെ നമുക്ക് റാഗി കൊണ്ട്, റാഗിയും അരിയും ഈ അരിപ്പൊടിയും മിക്സ് ചെയ്തുണ്ടാക്കാവുന്നതാണ്.
പിന്നെ ഉച്ചക്കത്തെ ആഹാരത്തിൽ നമുക്ക് ചോറ് കഴിക്കാം. ചോറിൽ കൂടുതലും വൈറ്റ്, അതായത് നമ്മളുടെ ഈ വെള്ള അരി ഒഴിവാക്കിയിട്ട് ഒന്നില്ലെങ്കിൽ ബ്രൗൺ റൈസ്, അതല്ലെങ്കിൽ ഈ സെമി, അതായത് നമുക്ക് കുത്തരി എന്ന് പറയുന്ന ചെറിയ രീതിയിൽ പോളിഷ് ബ്രൗൺ ആയിട്ടുള്ള കുത്തരി കഴിക്കാം. അതല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രൗൺ റൈസ്, ഇത് രണ്ടും ഉപയോഗിക്കാവുന്നതാണ്. വൈറ്റ് റൈസ് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്, ഇടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ രാത്രി നമുക്ക് ചപ്പാത്തി കഴിക്കാം, അതല്ലെങ്കിൽ ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന കഞ്ഞിയോ അതുപോലുള്ള കാര്യങ്ങളോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് രാവിലെ നമ്മൾ കഴിക്കുന്ന ഇഡലി ആണെങ്കിലും ദോശയാണെങ്കിലും എന്താണെങ്കിലും, ഇഡലി ആണെങ്കിൽ 2 ഇഡലി അല്ലെങ്കിൽ 2 to 3 3 idli. അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതൊരു കപ്പ് ഉപ്പുമാവാണ് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നത്. പുട്ടാണെങ്കിൽ അതൊരു ഒരു കപ്പ് എന്ന് പറയുന്നത് 200 ഗ്രാം ഏകദേശം വരും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കോമ്പിനേഷൻ, നമ്മളിപ്പോൾ പുട്ടും പഴവും നമ്മൾ കഴിക്കുന്നൊരു എന്നാണ് ഒരു കോമ്പിനേഷനാണ്. അതായത് പുട്ടും പഴവും ശരിക്കും നല്ലൊരു കോമ്പിനേഷൻ അല്ല. അതേസമയത്ത് പുട്ടും പയറും അല്ലെങ്കിൽ പുട്ടും കടലക്കറി, പുട്ടും മുട്ട, ഇതൊക്കെ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ അപ്പം, നമ്മളുണ്ടാക്കുന്ന വെള്ളയപ്പത്തിൽ നമ്മൾ പാലും പഞ്ചസാരയും ഒഴിച്ച് കഴിക്കുന്നു. ഒരു കാരണവശാലും അങ്ങനെ കഴിക്കരുത്. നമുക്ക് ആ അപ്പത്തിൻ്റെ കൂടെ കടലക്കറി കഴിക്കാം, ചെറുപയർ കഴിക്കാം, മുട്ട കഴിക്കാം, പനീർ കറി കഴിക്കാം, അല്ലെങ്കിൽ മറ്റ് വെജിറ്റബിൾ സ്റ്റൂ പോലുള്ള കാര്യങ്ങളുണ്ടാക്കി കഴിക്കാം. അതിനൊന്നും തെറ്റില്ല. ഈ കോമ്പിനേഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ ക്വാണ്ടിറ്റി എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ 2 അപ്പം, അതിൻ്റെ കൂടെ ഒരു അര കപ്പ് കറി, ഇത് കഴിക്കുക. ഈ കറിയിൽ കഴിവതും തേങ്ങ കുറച്ച് ഉപയോഗിക്കുക, ഉപയോഗിക്കാണ്ടിരുന്നാൽ നന്ന്, അതല്ലെങ്കിൽ കുറച്ച് തേങ്ങ ഉപയോഗിക്കുക. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം. പിന്നെ നമ്മൾ ലഞ്ചിലെപ്പോഴും ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു പ്ലേറ്റിൽ ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. പകുതി, അതിനുശേഷം ഇങ്ങനെ 4 കോളംസ് വരും. അതിൽ ഒരു കോളം നമ്മൾ റൈസ് എടുക്കുക, അതായത് കാർബോഹൈഡ്രേറ്റ്. ഒരു കോളത്തിൽ നമ്മൾ പ്രോട്ടീൻ, അതല്ലെങ്കിൽ മുട്ട, പനീർ, അല്ലെങ്കിൽ മീൻ, ഇറച്ചി, അതുപോലെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ധാന്യങ്ങൾ, ചെറുപയർ, കടല, അതുപോലെ എന്തെങ്കിലും ഒരു ഭാഗം. ഒരു ഭാഗം വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ തോരനാവാം, ലീഫിൽ നമ്മളെ ഈ ചീര, അല്ലെങ്കിൽ പല വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കുന്ന തോരൻ. പിന്നെ ഒരു ഭാഗത്ത് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സലാഡ്. സലാഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ സലാഡ് വെള്ളരി, അതുപോലുള്ള തക്കാളി, ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന സലാഡ്, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ്. ഇങ്ങനെ 4 ഭാഗമായിട്ടൊരു പ്ലേറ്റിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ചോറെന്ന് പറയുമ്പോൾ അവിടെ കാർബോഹൈഡ്രേറ്റ് ആണ്. നമുക്ക് ചപ്പാത്തി എടുക്കാം, ചോറെടുക്കാം, അത് നമ്മളുടെ ഓപ്ഷണലാണ്. പിന്നെ ഈ പറഞ്ഞ രീതി 4 ഈ രീതിയിലാണ് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കേണ്ടത്. അതായത് നമ്മുടെ പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് അതിനകത്ത് ഒരു ഭാഗം കാർബോഹൈഡ്രേറ്റ്, റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി അതുപോലുള്ള കാര്യങ്ങൾ, ഒരു ഭാഗം വെജിറ്റബിൾസ്, തോരൻ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കറികൾ അതുപോലുള്ള വെജിറ്റബിൾസ് ആയിരിക്കണം, ഒരു ഭാഗം പ്രോട്ടീൻ.
ഒരു ഭാഗം ഈ പറഞ്ഞ രീതിയിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഈ സലാഡ് അതുപോലുള്ള കാര്യം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ രീതി മുട്ട, മീൻ, ഇറച്ചി, ഇനി നോൺ വെജ് കഴിക്കാത്ത ആളുകളാണെങ്കിൽ പനീർ പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സോയ, അതല്ലെങ്കിൽ ചെറുപയർ, കടല, അതുപോലുള്ള കാര്യങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യേണ്ടത്. പിന്നെ രാത്രി കഴിക്കേണ്ടത്, രാത്രി നമുക്ക് ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കാം, അതല്ലെങ്കിൽ ഓട്സ് കൊണ്ടുണ്ടാക്കിയ കഞ്ഞി കഴിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ പറയുന്ന രീതിയിൽ തിന കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ ഈ ലിറ്റിൽ മില്ലറ്റ് ചാമങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ചില കഞ്ഞികൾ കഴിക്കാം. ഇതൊക്കെ കഴിക്കാം. അതിൻ്റെ കൂടെ കഴിക്കുന്ന കറികളും ഇതുപോലെ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള വെജിറ്റബിൾസ്, കുറച്ച് പ്രോട്ടീൻ, ഒരു മുട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും മീനിൻ്റെ ഒരു കഷ്ണമോ എന്തെങ്കിലും കഴിക്കുക. പിന്നെ 3 നേരമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നു. ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് 2 ഇഡലിയോ അല്ലെങ്കിൽ 3 ഇഡലിയോ കഴിച്ച് നമുക്കൊരു ഉച്ചക്കത്തെ ലഞ്ച്, അതായത് ഒരു 8 to 8:30 എന്ന് പറയുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ഒരു 7:30 തൊട്ട് 8:30 എന്ന് പറയുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിരിക്കണം. അതാണ് അതിനുള്ള ടൈം. കാരണം ഈ ഓരോ ടൈമിനും പ്രത്യേകതകളുണ്ട്. നമ്മളെ ശരീരത്തിൽ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റിയും അതിനൊക്കെ അതിനെ ബാധിക്കുന്നൊരു ഘടകമാണ്. അപ്പം അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കൊരു 12:30 to 1:30 ടൈമിൽ നമ്മൾ ലഞ്ച് കഴിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്കൊരു 11, 10:30 11 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും ചിലപ്പോൾ ഒരുപക്ഷെ വിശന്നെന്ന് വരാം. ആ സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് പാല് കുടിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ടെന്ന് പറയുമ്പോൾ ഇപ്പം ഡയബറ്റിക് ഉള്ള ആൾക്കാരാണെങ്കിൽ അധികം പഴുത്ത, പ്രത്യേകിച്ച് ഒഴിവാക്കേണ്ടത് നല്ല പഴുത്ത മാങ്ങ, പിന്നെ നല്ല പഴുത്ത ചക്ക, പൈനാപ്പിൾ നല്ല പഴുത്തത്, ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് കൂടുതലും കഴിക്കാൻ പറ്റുന്നത് പേരയ്ക്ക അല്ലെങ്കിൽ ആപ്പിള്, ഓറഞ്ച്, പിന്നെ ഞാവൽപ്പഴം, വാട്ടർമെലോൺ, നമ്മുടെ തണ്ണിമത്തൻ, ഇതുപോലുള്ള പഴങ്ങൾ നമുക്ക് കഴിക്കാം. ആ ഒരു 10:30 to 11:30 11 മണി ആ സമയത്ത് വീണ്ടും വിശക്കുന്ന സമയത്ത് ഒന്നില്ലേ ഈ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്. ഈ ഫ്രൂട്ട് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജ്യൂസ് അടിച്ച് കഴിക്കാതിരിക്കുക. അതിനെ ആ റോ ഫോമിൽ തന്നെ കഴുകി വൃത്തിയാക്കിയ ശേഷം കടിച്ച് ചവച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സോ അങ്ങനെയുള്ള എന്തെങ്കിലും കഴിക്കാവുന്നതാണ് ആ സമയത്ത്. പിന്നെ ഈ ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം രാത്രിയിൽ ലഞ്ചിൻ്റെ സമയം ഞാൻ പറഞ്ഞു 12:30 to 1:30 ആ ടൈമിൽ നമ്മൾ ലഞ്ച് കഴിക്കണം. അതിനുശേഷം നമ്മൾ ഡിന്നർ കഴിക്കുന്നത് ഒരു 7 to 8:30, 8 money, 7 to 8, maximum 8, 8:30 ആവണ്ട, 8 മണി, 7 to 8 മണിക്കുള്ളിൽ നമ്മളുടെ ഡിന്നർ നമ്മൾ കഴിച്ച് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് ഒരു സ്നാക്സ്, ഒരു 4 മണി 5 മണി 4:30 ആ ടൈമിൽ നമ്മളൊരു സ്നാക്ക് എന്തെങ്കിലും, അത് സ്നാക്ക് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ഈ എണ്ണയിൽ പൊരിച്ച പഴംപൊരിയോ വടയോ അതുപോലുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. ബെറ്ററായിട്ട് എന്തെങ്കിലും നട്ട്സോ അതുപോലുള്ള ഡ്രൈ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മധുരമുള്ള ഈ ബദാം കഴിക്കാം, കാഷ്യൂ കഴിക്കാം, കപ്പലണ്ടി കുറച്ച് കഴിക്കാം, അതുപോലുള്ള സാധനങ്ങൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായ. ചായയിൽ പാല് അധികം ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പാൽ ഉപയോഗിക്കാം, തീരെ ഉപയോഗിക്കേണ്ടെന്നുള്ളതല്ല, അളവിൽ കുറച്ച് ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഒരു 5 നേരം ആയിട്ട് നമ്മളുടെ ആഹാരത്തെ ഒന്ന് ക്രമപ്പെടുത്തുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ലഞ്ചിന് ഇടയ്ക്കൊരു ചെറിയ ഒരു ഫുഡ്, ചെറിയൊരു കോഴ്സ്, പിന്നെ ലഞ്ചിനും ഡിന്നറിനും ഇടയ്ക്ക് ചെറിയൊരു സ്നാക്കും ഒരു ചായ അല്ലെങ്കിൽ പാലും വെള്ളം പോലുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നു. ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മളുടെ ആഹാരത്തെ ക്രമീകരിക്കുക. അപ്പോൾ ക്രമീകരിക്കുമ്പോൾ ഈ 3 നേരവും നമ്മൾ ഹെവി അത്യാവശ്യം ഇതായിട്ടുള്ള ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആലോചിക്കുക. ഒന്ന്, എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ ബാലൻസ്ഡ് ആയിട്ട് അതിൽ കുറച്ച് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കുറച്ച് ഈ പറഞ്ഞ രീതിയിൽ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഈ രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു ദിവസം നമുക്ക് ഏകദേശം ഒരു 3.75-4 ലിറ്ററോളം വെള്ളം നമുക്ക് ആവശ്യത്തിന് വേണ്ടതാണ്. ഇപ്പം ചില ആളുകൾ പറയുന്ന പോലെ നമ്മൾ ഈ ഒരുപാട് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നതും അത്ര നല്ലതല്ല. ഒരു 3.75 to 4 litre വെള്ളമൊക്കെയാണ് നമുക്കൊരു ദിവസം വേണ്ടി വരിക. അത് തിളപ്പിച്ചാറിയ ചെറു ചൂടുള്ള വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഇത് മോര് നമുക്ക് ദിവസവും കഴിക്കാവുന്നതാണ്, ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട്. അതുപോലെ തന്നെ യോഗട്ട് ഈ ആഡഡ് ഷുഗറൊന്നും ഇല്ലാത്ത യോഗട്ടുകൾ കിട്ടും. അതിൻ്റെ കണ്ടൻറ്റ് വായിച്ച് നോക്കുക വാങ്ങുന്ന സമയത്ത്. ആ യോഗട്ട് കഴിക്കാം. അത് റെഗുലറായിട്ടല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം. അതുപോലെ തൈരും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ തൈര് കഴിക്കാം. മോര് നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ നമ്മളുടെ ഒരു ആഹാര രീതിയെ ചിട്ടപ്പെടുത്തിയാൽ നമ്മുടെ ഷുഗർ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.